നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി വികസന വേദി വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പങ്കെടുപ്പിച്ച് ഓപ്പൺ ഫോറം സംഘടിപ്പിക്കുന്നു. ഡിസംബർ 6-ന് ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ കാലത്ത് 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയായിരിക്കും പരിപാടി. കെ കെ മാരാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തലശ്ശേരി വികസന വേദി വിവിധ രാഷ്ട്രീയ പാർട്ടികളെ സംഘടിപ്പിച്ച് ഡിസംബർ 6-ന് ഓപ്പൺ ഫോറം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വേദിയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന 6-ാം തീയതി രാവിലെ 9:30 മണി മുതൽ തലശ്ശേരിയിലെ വിവിധ രാഷ്ട്രീയ നേതൃത്വം പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഓപ്പൺ ഫോറം പരിപാടി നടത്തുക. ഇതിൽ തലശ്ശേരി തന്നെയുള്ള തൊഴിലാളി മേഖലയിലെ ആളുകളും വിവിധ സന്നദ്ധ സംഘടനകളും അങ്ങനെ നാനാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ പരിപാടി നടത്തണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാ രാഷ്ട്രീയ നേതൃത്വങ്ങളും ഈ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ ജനപങ്കാളിത്തം ഉണ്ടാക്കേണ്ടത് നമ്മളുടെ ഒരു വലിയ പ്രയാസം തന്നെയാണ്. അതിൽ പത്ര മാധ്യമ സുഹൃത്തുക്കളുടെ വലിയ രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ ആ കാര്യത്തിൽ ഉണ്ടാകണം എന്നാണ് എളിമയായിട്ട് അഭ്യർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് തന്ന പത്രക്കുറിപ്പിൻ്റെ ഏറ്റവും അടിയിലും ആ കാര്യം തന്നെയാണ് നമ്മൾ സൂചിപ്പിച്ചത്. തലശ്ശേരിയിലെ വിവിധ ആവശ്യങ്ങൾ, നമുക്കറിയാം തലശ്ശേരിയിൽ കുറേയധികം പുരോഗതികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കാലാകാലമായി തലശ്ശേരിയുടെ വിവിധ ആവശ്യങ്ങൾ, തലശ്ശേരിയുടെ സമഗ്രമായ ഒരു വികസനത്തിന് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്.
ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെയാണ് ഓപ്പൺ ഫോറം നടക്കുക. കെ കെ മാരാർ ഉദ്ഘാടനം ചെയ്യും. വികസന വേദി president K V Gokuldas, general secretary Sajeev Maniyath, sensei Murali എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തലശ്ശേരി വികസന വേദി രൂപീകൃതമാവുന്ന തൊട്ട് ഉന്നയിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 6 ആവശ്യങ്ങളാണ് നമ്മൾ ഈ ഡിസംബർ 6-ാം തീയതി പ്രമുഖരായ തലശ്ശേരിയിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ അവരുടെ പാർട്ടിയുടെ അഭിപ്രായങ്ങൾ പൊതുജനങ്ങളോട്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ അവസരത്തിൽ പൊതുജനങ്ങളോട് പറയുന്ന ഒരു നിമിഷത്തിനായി, ഒരു ചരിത്ര നിമിഷം തന്നെയായിട്ടാണ് തലശ്ശേരി വികസന വേദി അത് കാണുന്നത്. കാരണം തലശ്ശേരി വികസന വേദി രൂപീകരിക്കുമ്പോൾ ആദ്യമായിട്ട് ഉന്നയിച്ച ഒരു മുദ്രാവാക്യം തലശ്ശേരി കോർപ്പറേഷൻ എന്നുള്ളതാണ്. അതേപോലെ തന്നെ തലശ്ശേരി മൈസൂർ റെയിൽപാത യാഥാർത്ഥ്യമാക്കുക എന്നതാണ് രണ്ടാമത്തെ മുദ്രാവാക്യം. മൂന്നാമത്തെ മുദ്രാവാക്യം എന്ന് പറയുന്നത് 103 വർഷങ്ങൾക്ക് മുമ്പ് ജില്ലയായിരുന്ന തലശ്ശേരി 1922-ൽ അന്ന് 5 ജില്ലകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. തിരുവിതാംകൂർ, കൊച്ചി, പാലക്കാട്, കോഴിക്കോട്, തലശ്ശേരി എന്നിവ. ജില്ലാ ആസ്ഥാനത്തെ ജില്ലാ പദവിയിലേക്ക് തലശ്ശേരിയെ ഉയർത്തുക എന്നതാണ്. നാലാമതായിട്ട് ക്രൂയിസ് പോർട്ട് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് തലശ്ശേരി. ആ ക്രൂയിസ് പോർട്ട് തലശ്ശേരിയിൽ യാഥാർത്ഥ്യമാക്കണമെന്നതാണ്. അഞ്ചാമത്തത് ചിത്രദുർഗ തലശ്ശേരി നാഷണൽ ഹൈവേ. എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നത്, അതിപ്പോൾ വഴിമാറിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന രീതിയിലായിട്ട് കാണുന്നത്. അതേപോലെ തന്നെ നമ്മുടെ പാർലമെന്റ് പുനഃസ്ഥാപനം.
Samagra news, Thalassery.